Hi all, welcome back to my channel. ഇന്ന് ഞാൻ മാക്സിയുടെ cutting തന്നെയാണ് കാണിച്ചു തരുന്നത്. 3.20-ന്റെ ബിറ്റാണ്. XXL സൈസിലുള്ള ഒരാൾക്കുള്ളതാണ്. 52 ഇഞ്ചാണ് length വരുന്നത്. ചെസ്റ്റ് 46 ഇഞ്ചാണ്. ബാക്കി എല്ലാ അളവും ഞാനതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മാക്സിയുടെ കട്ടിങ്ങാണ് കാണാൻ ഇഷ്ടം എന്നുള്ളത് എനിക്കറിയാം. ഡൗട്ട്സ് ഉള്ളതും അതിലാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇടുന്നത്. അപ്പോൾ നെക്ക് സാധാരണത്തെ പോലെ തന്നെ എല്ലാവർക്കും 6 ഇഞ്ച് തന്നെയാണ് ടോട്ടൽ വരിക. അപ്പോൾ അതിൻ്റെ പകുതി 3 ഇഞ്ചിനാണ് ഇവിടെ എടുക്കുന്നത്. പിന്നെ 7.5 ഇഞ്ച്, 7 സോറി 7.75 ഇഞ്ചാണ് ഷോൾഡർ കൊടുക്കുന്നത്. ഷോൾഡർ 15.75 ഇഞ്ചാണ് വരുന്നത്. 16 തികച്ചില്ല. അപ്പോൾ അതുപോലെ ആം ഹോള് 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആം ഹോളിൻ്റെ അവിടെ നിന്ന് സാധാരണ ചെയ്യുന്നത് പോലെ 1.5 ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് ഉള്ളിലേക്ക് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് വരച്ചതിന് ശേഷം അവിടെ നിന്നിട്ടാണ് ഫ്രണ്ടിൽ ആം ഹോൾ കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അത് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് അതൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ നെക്കിൽ നിന്ന് ഷോൾഡറിലേക്ക് ചെരിച്ചിട്ട് 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് ഷോൾഡർ സ്ലോപ്പ് എന്ന് പറയും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ 11.5 ഇഞ്ചാണ് ചെസ്റ്റ് എടുക്കുന്നത്. 46-ൻ്റെ നാലിലൊരു ഭാഗമാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ ഷേപ്പിൻ്റെ length 13.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടുത്തെ ഷേപ്പിൻ്റെ നമ്മുടെ വേസ്റ്റിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നാലിലൊരു ഭാഗമാണ്. ഞാനിതിൻ്റെ എല്ലാ അളവും പറയുന്നത്. 10.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 42 ഇഞ്ചാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ 10.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സാധാരണ ചെയ്യുന്നത് പോലെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. എല്ലാവരും 1.5 ഇഞ്ചിനെ കൊടുക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അടിച്ചതിന് ശേഷം പിന്നെ വെട്ടി കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഹിപ്പിൻ്റെ length എടുക്കുന്നത് 19.5 ഇഞ്ചിലാണ് കേട്ടോ. നമ്മൾ ചുരിദാറിന് ചെയ്ത് കൊടുക്കുന്നത് മാതിരി തന്നെ, പക്ഷേ എപ്പോഴും ചുരിദാറിന് താഴ്ത്തി കൊടുക്കുന്നവരാണെങ്കിൽ മാക്സിക്ക് കുറച്ച് മേലേക്ക് കയറ്റിയിട്ട് വേണം ഷേപ്പിൻ്റെ length കൊടുക്കാൻ, ഹിപ്പിൻ്റെ length കേട്ടോ. അവിടുത്തെ റൗണ്ട് വരുന്നത്, ഹിപ്പ് റൗണ്ട് വരുന്നത് 12.5 ഇഞ്ചാണ്. അപ്പോൾ അതും ഈ നാലിലൊരു ഭാഗം തന്നെയാണ് കാണിക്കുന്നത് എല്ലാതും. പിന്നെ ടോട്ടൽ length 52 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അവിടെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കുക. അതായത് തയ്യൽ തുമ്പ് എന്ന് പറയും. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ അതിൻ്റെ അറ്റത്തേക്ക് റൗണ്ട് വരുന്ന അറ്റത്തേക്ക് 1 ഇഞ്ച് കയറ്റി വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ഈ സൈഡ് വശം ഇങ്ങനെ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മിക്കവർക്കും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് അതൊരു പുതിയ അറിവായിക്കോട്ടെ വെച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ജസ്റ്റ് നടുവിൽ നിന്ന് മേലേക്ക് കയറ്റിയിട്ട് ചെരിച്ച് വരച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ താഴെ വരെ ഫുള്ള് വിഡ്ത്തും കൂടെ എടുത്തിട്ട് വേണം വരച്ചു കൊടുക്കാൻ കേട്ടോ. കാരണം ഓൾറെഡി 32 ഇഞ്ച് ഈ മാക്സികളുടെ ബിറ്റിൻ്റെ വീതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കുക തന്നെ വേണം. അതല്ല വെച്ചെങ്കിൽ വട്ടം കുറവ് വരും. ഇത്രയും സൈസുള്ള ഒരാൾക്കൊക്കെ മുഴുവൻ എടുക്കണം കേട്ടോ. പിന്നെ അത്രയും വണ്ണം കുറഞ്ഞ ഒരാൾക്ക് 32 ചെസ്റ്റ് 34 ചെസ്റ്റൊക്കെ ഉള്ളവർക്കാണ് അടിവട്ടം കുറച്ച് കുറച്ചെടുക്കണം. കാരണം ഇല്ലെങ്കിൽ ഒരു സാരിയുടെ പ്ലേറ്റ് ഫ്രണ്ടിൽ തട്ടുന്നത് പോലെ നമുക്ക് തട്ടുന്ന ഒരു ബുദ്ധിമുട്ട് വരും. പിന്നെ അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ സ്ലീവും കട്ട് ചെയ്യണത്. സ്ലീവ് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മാർക്ക് ചെയ്തിട്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇനി സ്ലീവിൻ്റെ കട്ടിങ്ങിൽ എന്തെങ്കിലും സംശയം ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുക, സെപ്പറേറ്റ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ വേസ്റ്റിൻ്റെ അവിടെയുള്ള മാർക്കിങ്ങിലൊക്കെ ഒരു ജസ്റ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. സ്ലീവിൻ്റെ length ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കുറച്ച് ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ നമ്മൾ സ്ലീവിന് കിട്ടുന്ന പോർഷൻ ഇതാണ്. ബാക്കി വന്ന തുണി ഞാനിതാ നാലായി മടക്കിയിട്ടിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് 15.5 ഇഞ്ച് length കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി അതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു പീസും കൂടി ഉണ്ട്. 4 പീസ് എന്ന് പറഞ്ഞല്ലോ, അത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് തയ്ക്കുകയാണ്. പിന്നെ ഈ വരുന്ന പീസിൽ നിന്ന് വേസ്റ്റ് പീസിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമ്മൾ സിബിന് ഉള്ളിലേക്ക് മറിച്ചടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പീസ് എടുക്കുക. അത് ഇതിൻ്റെ വീതി 3 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ 3 ഇഞ്ച് മുഴുവനും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പട്ട, മേൽ വെക്കുന്ന പട്ട, അത് കട്ട് ചെയ്യാൻ അറിയാത്തവർ ശ്രദ്ധിച്ച് കാണുക. 2.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ആദ്യം ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മാക്സിയുടെ കട്ടിങ്. മെയിനായിട്ടുള്ള ഭാഗങ്ങളുടെ കട്ടിങ്ങിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ സിബിന് മറിച്ചടിക്കാനുള്ള ഒരു തുണിയാണ് പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഞാൻ സിബിൻ്റെ മേലെ വെക്കാനുള്ള പട്ടയും കൂടെ വെട്ടിയെടുക്കാനുള്ളത്. അത് 2.5 ഇഞ്ച് വീതിയും 10 ഇഞ്ച് നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ സെയിം ആയിട്ട് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഡൗട്ട്സ് ഉള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you. അതുപോലെ തന്നെ എൻ്റെ ഒരു വ്യൂവർ ചോദിച്ചിരുന്നു XXL സൈസിൽ പ്ലീറ്റഡ് മാക്സി കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.